അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട വിവാദ Facebook പോസ്റ്റിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വിശദീകരണവുമായി വന്നു. പഠനം നടന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ എന്ന മന്ത്രി ഡോക്ടേഴ്സ് നടത്തിയ പഠന റിപ്പോർട്ട് അന്നത്തെ സർക്കാരിനെ അറിയിച്ചിരുന്നു. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് മറ്റൊരു ജേണലിൽ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാരുമായി ഈ റിപ്പോർട്ടിന് യാതൊരു ബന്ധവുമില്ലെന്നും വീണ ജോർജ് പറയുന്നു. എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുകയാണ്. പറയൂ Pratheesh.
S K N, സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്കയുണ്ടാക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിനെ വിമർശിച്ച ആരോഗ്യമന്ത്രി ഒരു Facebook കുറിപ്പ് എഴുതിയത്. ആ Facebook കുറിപ്പിൽ പറഞ്ഞത്, അമീബയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ട് ഡോക്ടർമാരെ നിയോഗിച്ചിരുന്നു. ആ രണ്ട് ഡോക്ടർമാരും ഈ പഠന റിപ്പോർട്ട് അന്നത്തെ സർക്കാരിന് സമർപ്പിച്ചെങ്കിലും ആ സർക്കാർ യാതൊരു തുടർ നടപടിയും സ്വീകരിച്ചില്ല എന്നതായിരുന്നു മന്ത്രിയുടെ വിമർശനം. പക്ഷേ ഈ കുറിപ്പ് പങ്കുവച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയ തന്നെ മന്ത്രിയെ തിരുത്തി രംഗത്ത് വന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ രണ്ട് ഡോക്ടർമാരെ നിയോഗിച്ചെങ്കിലും ആ റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോഴാണ് റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നതായിരുന്നു സോഷ്യൽ മീഡിയയിൽ മന്ത്രിക്ക് ലഭിച്ച മറുപടി. അങ്ങനെ ആ കുറിപ്പിലൂടെ മന്ത്രി തന്നെ വെട്ടിലായി എന്നുള്ള തരത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ആരോഗ്യമന്ത്രി മറ്റൊരു കുറിപ്പ് Facebook ഇൽ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ പഠന റിപ്പോർട്ട് ആ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന് കൈമാറിയിരുന്നു. ആ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ജേണലിലാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ആ ജേണലുമായി സർക്കാരിന് യാതൊരു ബന്ധവുമില്ല. ഒപ്പം ആ പഠനം പിന്നീട് തുടരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ അന്ന് ഭരിച്ചിരുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമായിരുന്നു അമീബയുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കാൻ. പക്ഷേ ആ സർക്കാർ സ്വീകരിച്ചില്ല. പക്ഷേ ഈ ഇന്നത്തെ സർക്കാരിനെയും ഒപ്പം ഈ എൽ ഡി എഫ് സർക്കാരിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന, അല്ലെങ്കിൽ സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ മനഃപൂർവ്വം അഴിച്ചുവിടുന്നു, മാധ്യമങ്ങൾ അത്തരത്തിൽ സർക്കാരിനെ താറടിച്ച് കാണിക്കാനുള്ള നീക്കം നടത്തുന്നു എന്നതാണ് മന്ത്രി ഇന്ന് Facebook പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യം. ആ വിവാദം എന്തായാലും അത്തരത്തിൽ തനിക്ക് പറ്റിയ വീഴ്ചയല്ല, മറിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ പഠന റിപ്പോർട്ട് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന് സമർപ്പിച്ചിരുന്നു എന്നതാണ് മന്ത്രി Facebook കുറിപ്പിലൂടെ ആവർത്തിച്ചത്.
Okay okay
S K N.
okay thank you Pratheesh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.